എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചോട് പയർ നട്ടിട്ടുണ്ട്. അതിന് ഒരു ചുള്ളിപ്പന്തലിട്ട് കൊടുക്കാൻ വേണ്ടി പോവാ. മഴയൊക്കെ ആയ കാരണം അത് പയർ വളർന്ന് അവിടെ നിന്നൊരു കമ്പേറോട് ചുറ്റി കയറി. നമ്മൾ വീട്ടിലൊക്കെ പയർ നടുമ്പം വലിയ ചിലവിലൊന്നും പന്തലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഒരുപാടൊന്നും നടുന്നില്ല, ഒരു മൂന്നോ നാലോ ചോടേ ഉള്ളെങ്കിൽ അധികം കാശ് മുടക്കിയൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നാലഞ്ച് തൂണും ചുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പന്തലിട്ട് കൊടുക്കാം. ദേ ഇതിപ്പോൾ നേരത്തെ ഒരു വേലിപ്പന്തലാണ് ഇത്. അതല്ലേ പയർ പോയി. പെട്ടെന്നങ്ങ് മഴ പെയ്തപ്പം ചീഞ്ഞു പോയി. പയർ പെട്ടെന്ന് ചീഞ്ഞു പോകുമല്ലോ. നമ്മളിപ്പം നടുവാണെങ്കിൽ ഒന്നുകിൽ വെള്ളം വലിഞ്ഞു പോകുന്ന സ്ഥലത്ത് നടണം, അല്ലെങ്കിൽ തടം പൊക്കി കണ്ടത്തിലൊക്കെ നടുന്ന പോലെ തടം പൊക്കി വെച്ച് നടണം. ഗ്രോ ബാഗിൽ നടുവാണെങ്കിൽ വെള്ളം കെട്ടി നിന്ന് എത്ര ഓട്ടമുണ്ടെന്ന് പറഞ്ഞാലും അത് ചീഞ്ഞു പോകും. അതിനെന്ന് വെച്ചാൽ ശക്തമായ മഴയല്ലേ പെയ്യുന്നത്. ഒരുപാട് വെള്ളം അങ്ങ് ചെന്ന് കഴിയുമ്പം ആ അതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകും. അന്നേരം എന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ തണ്ടിനോട് ചേർത്ത് ആ ഗ്രോ ബാഗിൻ്റെ ചുരുട്ടി വെച്ചിരിക്കുന്ന മുകൾ ഭാഗം മടക്കി വല്ല കല്ലോ ഓടോ ഒക്കെ കയറ്റി വെച്ച് അടച്ചു വെക്കണം. പിന്നെ തൂണിടുമ്പം അതിൻ്റെ അടിയിൽ രണ്ട് പ്ലാസ്റ്റിക് കവറങ്ങ് പൊതിയുവാണെങ്കിൽ പെട്ടെന്നൊന്നും ചെതൽ കയറുകയില്ല. അപ്പം ഞാനിതുപോലെ മൂന്ന് തൂണ്, തൂണെന്നൊന്നും പറയാൻ പറ്റിയല്ല, ചുമ്മാ കാട്ടുകമ്പ, വട്ടയുടെ കമ്പും മടക്കലയൊക്കെയാണ്, അത് മതി. അവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു, പഴയ വീട് പൊളിച്ചപ്പം പോയ ഒരു കട്ടിൽ ചാരി വെച്ചിട്ടുണ്ട്. അതേലോട്ട് ഞാൻ എളുപ്പത്തിലങ്ങ് കെട്ടി വെച്ചു. അല്ലെങ്കിൽ നമ്മൾ കുഴിച്ചിടണം. നമ്മൾ വേലിപ്പന്തലല്ല ശരിക്കും മുകളിലോട്ട് പന്തലിടുന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് തൂണ് അപ്പുറത്തൂടെ കുഴിച്ചിടണം. അത് ഓപ്പോസിറ്റ് സൈഡിലും കുഴിച്ചിട്ടേച്ച് മുകളിലിങ്ങനെ വേറെ ബലമുള്ള കമ്പുകൾ വെച്ച് കെട്ടി കൊടുത്തേച്ച് അതിൻ്റെ മുകളിൽ ചുള്ളി ഇട്ടാൽ മതി. അപ്പോൾ കവരക്കമ്പാവട്ടെ നല്ലത്. മുകളിൽ കവരയുണ്ടെങ്കിലേ അത് നമുക്ക് മുകളിൽ വെക്കുന്ന ബന്ധം നന്നായിട്ട് ഇറക്കി വെച്ച് പിടിച്ച് കെട്ടി വെക്കാൻ പറ്റും. ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്നാ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ മഞ്ഞയില്ലിയുണ്ട്. മഞ്ഞയില്ലിയുടെ കേടായി പോകുന്ന ഇല്ലിയുടെയൊക്കെ ചുവട് ഭാഗവും എടുത്ത് തൂണാക്കിയിടും. പിന്നെ നമ്മൾ വെട്ടി തോട്ടിക്കെടുക്കുന്ന ഇല്ലിയുടെ മുകൾ ഭാഗം നമ്മൾ ചുള്ളിയായിട്ട് വെച്ച് കൊടുക്കും. നന്നായിട്ട് ഇങ്ങോട്ട് വെട്ടി ഒതുക്കി വെച്ച് കൊടുത്തെന്നാൽ അതേ കൂടെ പിടിച്ച് കയറി പയറിഷ്ടം പോലെ കായ്ക്കും. ഇപ്പോൾ ഇവിടെ ഞാനിത് സുന്ദരിപ്പൂവിൻ്റെ, നമ്മുടെ കൊങ്ങിണിപ്പൂവിൻ്റെ ഒരുപാട് വളർന്നു കിടന്ന ഭാഗം വെട്ടിക്കളഞ്ഞതാണ്. അതിൻ്റെ ഇലയൊക്കെ തന്നെ അതിൽ നിന്ന് പൊഴിഞ്ഞു പോയിക്കോളും. നമ്മൾ പിന്നെ കണ്ണിക്കൊള്ളാതെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഒന്ന് കൊടുക്കണം ഈ ചില്ലപ്പന്തലൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ. പിന്നെ കവരക്കോലൊക്കെ ഇടയ്ക്ക് ഈ തൂണയിലൊക്കെ പൊങ്ങി നിൽപ്പുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഒന്ന് കുത്തി വെച്ചേക്കണം. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമ്മുടെ കണ്ണിക്കൊള്ളാതെ, ഓർക്കാതെ എങ്ങാനും നമ്മൾ കുനിഞ്ഞ് നിവർന്ന് കണ്ണിക്കൊള്ളാതെ പ്ലാസ്റ്റിക് കുപ്പി ഇറക്കി വെക്കുന്നത് നല്ലതാണ്.
ഈ മൂന്ന് തൂണിൻ്റെയും കൂടെ നടുക്കൂടെ ഓരോ പടി വെച്ച് കെട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ ബലത്തിൽ അത് നിന്നോളും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കെട്ടുന്നില്ല. നിലവിൽ അടി തുടങ്ങി പയറിനെ കയറ്റി വിടേണ്ടതായിരുന്നു. ഇപ്പോൾ പയർ ഇത്രയും മുകളിലോട്ട് ചെന്നപ്പോൾ ഞാൻ എനിക്ക് കയറ്റി വിടാൻ പറ്റിയില്ല. അപ്പോൾ അടി തുടങ്ങി കയറ്റി വിടുവാണെങ്കിൽ അത് ആ നിരന്ന് നിരന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ വള്ളികൾ നീളുന്നതിനനുസരിച്ച് അങ്ങോട്ട് പിന്നെ കയറ്റി വിട്ടാൽ മതി. പിന്നെ പയറിൻ്റെ കുറച്ച് നീണ്ടു കഴിയുമ്പം തലയൊന്ന് നുള്ളി കൊടുക്കുവാണെങ്കിൽ കൂടുതൽ ഏരം പൊട്ടി അത് നിറച്ച് പടർന്ന് കായ്ച്ചോളും. പയറ് തന്നെയല്ല, പാവൽ, നിത്യവഴുതന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതേ കൂടെ ഇങ്ങനെ കായ്ക്കും. ഇനി നിങ്ങൾക്ക് ചുള്ളി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തെങ്ങോല ഉണ്ടെങ്കിൽ തെങ്ങോല ഇതുപോലെ വേലിയായിട്ടിങ്ങനെ തെങ്ങോലയൊക്കെ ഇടുമ്പം കുറച്ചുകൂടെ നടുക്കൂടെ, അതായത് വിലങ്ങനെയും വെക്കണം. അങ്ങനെ വെച്ചേച്ച് അതേ കൂടെ ഇങ്ങനെ തെങ്ങോല കീറി കീറി ഇടുവാണെങ്കിൽ അതേ കൂടെ പിടിച്ച് പിടിച്ച് അത് കയറിക്കോളും. ഇല്ലെങ്കിൽ തഴങ്ങ് മതി, കവുങ്ങിൻ്റെ പാളയുടെ തഴങ്ങില്ലേ, അതായാലും മതി. നിലത്ത് മുട്ടാതെ നോക്കിയാൽ മതി. നിലത്ത് മുട്ടിയെന്നാൽ ചിലപ്പോൾ ചെതൽ കയറും. എന്നതേലുമൊക്കെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ പച്ചക്കറിക്ക് വില കൂടിയ സമയത്തിൻ്റേത് കൊണ്ട് മാത്രമല്ല, അതുണ്ടായി നിൽക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു സുഖമുണ്ട്. നമുക്കും അതെ, അത് കാണുന്ന മറ്റുള്ളവർക്കും അതെ. ഇനി ചുള്ളിയില്ലെങ്കിൽ നമുക്ക് ഈ ടൈൽസൊക്കെ കെട്ടി വരുന്ന വള്ളിയുണ്ടല്ലോ, ടൈൽസൊക്കെ കെട്ടി വരുന്ന വള്ളിയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പഴയ സാരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് കീറി പിരിച്ചേച്ച് വരെയും ഇങ്ങനെ പയറൊക്കെ കയറ്റി വിടുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ ടൈൽസിൻ്റെ വള്ളി കൊണ്ടായിരുന്നു ആദ്യത്തെ വേലിപ്പന്തൽ ഉണ്ടാക്കിയത്. നിലത്ത് പയർ കൃഷി ചെയ്യുന്നത് മറ്റു വിളകൾക്ക് നൈട്രജൻ കിട്ടാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഏത് സാധനവും നിലത്ത് നടുവാണെങ്കിൽ ഗ്രോ ബാഗിൽ നടുന്നതിനേക്കാൾ കൂടുതൽ വളർച്ചയുണ്ടായിരിക്കും. അവർക്ക് കൂടുതൽ വേരോടിക്കാനുള്ള ഇട കിട്ടും. മണ്ണും വെള്ളവും, മണ്ണിൽ നിന്ന് വെള്ളവും വളമൊക്കെ വലിച്ചു കയറ്റി എടുക്കാനുള്ളൊരു സൗകര്യം കിട്ടും. ഈ വേലിപ്പന്തലിൻ്റെ കാലുകളൊക്കെ എത്രയാണേലും കുറച്ച് കഴിയുമ്പം ദ്രവിച്ചു പോകും. അപ്പോൾ ചിലവില്ലാതെ സ്ഥിരമായിട്ട് വേലിപ്പന്തൽ ഉണ്ടാക്കാനുള്ളൊരു സൂത്രം ഞാൻ പറയാം. അത് ഒന്നുകിൽ ശീമക്കൊന്നയുടെ കാല് കുഴിച്ചിടണം, അല്ലെങ്കിൽ പൂവരശിൻ്റെ. ശീമക്കൊന്നയാണ് കുഴിച്ചിടുന്നതെങ്കിൽ അതിൻ്റെ ഇലകൾ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം. പൂവരശാണെങ്കിൽ അതിൻ്റെ ഇലകൾ പണ്ട് കാലത്ത് മുയലിന് കൊടുക്കുമായിരുന്നു. പയറ് തന്നെയല്ല, പയറിൻ്റെ ഇലയും തോരൻ വയ്ക്കാം. അതുപോലെ പയറിൻ്റെ ആ കാലാവധി കഴിഞ്ഞ് കഴിയുമ്പം അത് പറിച്ച് കന്നുകാലികൾക്ക് തീറ്റയായിട്ട് നൽകാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.
ബൈ.